ഹായ് ഗേസ്, ഞാൻ നിങ്ങൾക്ക് ഈ സിബ് എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ട ഒരു പീസും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ, ഇനി ഈ പീസ് ആദ്യം ഇങ്ങനെ വെച്ച് തയ്ക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഇത് തയ്ച്ചെടുക്കണം. ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യണം. ഇല്ല കേട്ടാ, കട്ടിങ് ഇല്ല. ഇവിടെ അവിടെ എത്തുമ്പോൾ നമ്മളിങ്ങനെ വീതി ഇങ്ങനെ കുറച്ച് കുറച്ച് ഒരു വി ഷേപ്പിലേട്ടാക്കി എടുക്കണം. ഇവിടെ ഇങ്ങനെ സൂചി നിർത്തുക. സൂചി നിർത്തിയതിന് ശേഷം അത് ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാം. താഴോട്ട് എത്തുമ്പോൾ വി ഷേപ്പിൽ കൊണ്ടുവരണം കേട്ടോ. ഇവിടുന്ന് കൂടുതലാണ് എൻഡെന്ന് പിന്നെ ഇങ്ങനെ വി പോലെ കൊണ്ടുവരാം. അതായത് വി ഇങ്ങനെ വരും കേട്ടോ. കണ്ട, ഇവിടെ ചെറുതായിട്ടൊരു കട്ട് കൊടുക്കുക. ചെറിയതാണ്, ഒത്തിരി കട്ട് ചെയ്ത് അതങ്ങ് കീറിപ്പോവും. അതുകൊണ്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് ഇത് തിരിച്ചിങ്ങോട്ടിടുക. എന്നിട്ടൊന്ന് അയൺ ചെയ്യാം. ഇതുപോലെ ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ട, എന്നാൽ ഇങ്ങനെ നൂലിങ്ങനെ ഇരിഞ്ഞു പോവില്ല. ഇസ്തിരി ഇട്ടപ്പോൾ അത് ഫിനിഷിങ് ആയില്ല. ഇതുപോലത്തെ വേണം, അതായത് ഒരു സൈഡായിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുന്നതല്ല, അതല്ല ഈ ഒരു സൈഡ്, അതായത് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇതെടുത്തുന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് ഇതാണ് വേണ്ടത് കേട്ടോ. ഈ ചെ സിബ് വെക്കണമെങ്കിൽ ഇത് വേണം, എന്നാലേ നല്ല വൃത്തി ഉണ്ടാവുള്ളൂ. നമുക്കത് വെക്കണ്ട നോക്കാം. നമുക്കിതാ ഇങ്ങനെ സിബ് വരണം. ഇതുപോലെയാണ് സിബ് ഉണ്ടാവേണ്ടത്. ഈ ഒരു ഭാഗം നമുക്ക് മേലോട്ടേക്ക് കാണണം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ വെക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടോ ഞാൻ ഇത്രയും വിസ്തരിച്ചിട്ട് പറഞ്ഞു തരുന്നത്. ഇതാ ആദ്യം ഇത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നോക്കുക. അറിയാത്തവർക്ക് ചിലപ്പോൾ അത് തിരിഞ്ഞും മറിഞ്ഞും പോകും. അതിങ്ങനെ നമുക്ക് വെക്കാം. കാണിച്ചു തരാം. ഇവിടെ പിന്നെ കാണിച്ചു തരാം. ഈ ഭാഗം ഇങ്ങനെ വെക്കുക. ഇങ്ങനെയാണ് വേണ്ടത് നമുക്ക്. ജസ്റ്റ് ഒന്ന് പിന്നെ കുത്തി വെക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതിങ്ങനെ തുറന്ന് വെക്കാം. ഇതിനെ ഇതങ്ങ് പിന്നെ ഊരുക. പിന്നെ ഊരിയതിന് ശേഷം ഈ പീസില്ല നമ്മൾ വെച്ച ആ പീസിൻ്റെ ഈ എൻഡില്ല stitching ചെയ്താൽ അത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടാ, ഇതിന് കണക്കായിട്ട് വെച്ച് കൊടുക്കാൻ. ഇത് ഈ ഇതില്ല, ഇത് ഇതിന് കണക്കായിട്ട് വെച്ച് കൊടുത്താൽ എന്നാലേ ഇതിങ്ങനെ നിൽക്കുള്ളൂ. അപ്പം നമുക്ക് തുടങ്ങാം. എന്നാൽ ഇങ്ങനെ വെച്ചിട്ട് ഇനി ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴോട്ട് വി പോലെ പറഞ്ഞില്ലേ, ഞാൻ വി പോലെ എത്തുന്നിടത്ത് എത്തുമ്പോൾ നിർത്തണം. ആദ്യം ചെയ്തില്ല ഇതേപോലെ. അതുപോലെ ഇതൊന്ന് താഴോട്ടേക്ക് വലിച്ചു കൊടുക്കുക സിബ്. എന്നാലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചിട്ട് ഇടണ്ടേ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ. സ്റ്റോപ്പ് ചെയ്തിട്ട് നൂല് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഇവിടെ കേട്ടോ, ഇവിടെ ഇനി നൂലങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് കണ്ടോ. ഇനി ഇപ്പുറത്തെ സൈഡ് പിന്നെ കുത്തി വെച്ചില്ല, അതൊന്ന് പിന്നെ ഒന്ന് ഊരി മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ ഇതൊന്ന് മാറ്റണം. ഇത് ഇത് കട്ട് ചെയ്ത് മാറ്റുക. കൂടുതൽ വരുന്ന ഭാഗമില്ല, നമ്മൾ ആദ്യം പീസ് വെച്ചില്ല, ആ ഒരു ഭാഗം എക്സ്ട്രാ വന്നിട്ടുണ്ട്, കുറച്ച് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതാണ്.
ഇനി ഇത് ഈ ഭാഗം ചെയ്യണമെങ്കിൽ ഇതിൻ്റെ പൂട്ടൊന്ന് മാറ്റണം. അതായത് ലെഫ്റ്റും റൈറ്റും ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടിട്ട് വേണം ഇനി ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമുക്കതൊന്ന് മാറ്റിയിടാം എന്തായാലും. ഉണ്ട്, ഇതൊന്ന് ഊരട്ടെ, ഊരിയിട്ട് മാറ്റിയിടാം. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്തതല്ല അതേപോലെ തന്നെ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. ആ വി വരുന്നില്ല, ലാസ്റ്റ് എൻഡ് അവിടെ എത്തുമ്പോൾ നിർത്തുക. എന്നിട്ട് നൂല് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഈ സിബൊന്ന് ഒന്ന് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇനി ഇവിടെ കൊണ്ട് നിർത്തുക കേട്ടോ. വി വരുന്ന സൈഡിൽ അവിടെ ഇവിടെ കൊണ്ട് നിർത്തുക. കഴിഞ്ഞ് ഇവിടെ നിർത്തിയിട്ട് നൂലങ്ങ് കട്ട് ചെയ്ത് മാറ്റാം.